നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന. ഇന്നത്തെ വാർത്തയിലേക്ക്. ചങ്ങനാശേരിക്ക് പുതിയ തീർത്ഥാടന കേന്ദ്രം. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ആലപ്പുഴയിൽ പുതിയ തീർത്ഥാടന കേന്ദ്രം. ആയിരത്തി നാനൂറുകളിൽ സ്ഥാപിതമായ ആലപ്പുഴ മാർ സ്ലീവ ദേവാലയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനേഴ് ഞായറാഴ്ച മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പോലിത്ത തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നത്. തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നതിലൂടെ പൗരാണികതയും പാരമ്പര്യവും ഏറെയുള്ള ഈ ദേവാലയത്തിന്റെ പ്രാധാന്യം വ്യക്തമാകുകയാണെന്ന് ആലപ്പുഴ ഫൊറോന കേന്ദ്രത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ സിറിയക് കോട്ടയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ചമ്പക്കുളം കല്ലൂർക്കാട് ഇടവകയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് എത്തി താമസിച്ച ആളുകൾ ഒന്നു ചേർന്ന ഒരു ഇടവകയാണ് പഴവങ്ങാടി മാർസ്ലീവ ഫൊറോന പള്ളി. ആലപ്പുഴയിലെ, പ്രത്യേകിച്ച് ആലപ്പുഴ നഗരത്തിലെ ആദ്യത്തെ പള്ളി എന്ന തരത്തിൽ നോക്കുമ്പോൾ ഇതിന് പഴമക്കാർ അത്തരത്തിൽ പേരും നൽകിയിട്ടുണ്ട്. ആലപ്പുഴ പള്ളി എന്ന് ഇതറിയപ്പെട്ടിരുന്നു എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ആലപ്പുഴ പള്ളി എന്നും അറിയപ്പെട്ടിരുന്നു, മുത്തശ്ശി പള്ളി എന്നും അറിയപ്പെട്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആലപ്പുഴ പള്ളി, മുത്തശ്ശി പള്ളി എന്ന പേരുകളിൽ അറിയപ്പെട്ടിരുന്നു എന്നത് തന്നെ ഇതിൻ്റെ പഴക്കം സൂചിപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ ആയിരത്തി നാനൂറിൽ രൂപപ്പെട്ട ഈ ഒരു പള്ളിക്ക് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ചരിത്രപരമായ പ്രാധാന്യമുള്ള ഈ പള്ളി ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട് എന്ന ഒരു ചിന്തയാണ് സഭാധികാരികളെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുക്കാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഈ ഡിസംബർ പതിനേഴാം തീയതി നടക്കാൻ പോകുന്ന സംഭവത്തിന് അടിസ്ഥാനം.
ഡിസംബർ പതിനേഴിന് നടക്കുന്ന പ്രഖ്യാപന ചടങ്ങുകളെക്കുറിച്ച് ഫാദർ സിറിയക് കോട്ടയിൽ മാക് ടിവിയോട്.
അച്ഛാ, നമ്മുടെ ഈ ദേവാലയം ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. അന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് അച്ഛാ നടക്കുന്നത്?
അന്ന് രാവിലെ ഏഴേകാലിന് പിതാവ് ഇവിടെ എത്തും. അഭിവന്ദ്യ പിതാവിന് സ്വീകരണം. അതിനുശേഷം വിശുദ്ധ കുർബാനയിലേക്ക് വരുന്നു. അഭിവന്ദ്യ പിതാവിൻ്റെ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ കുർബാന. അതിനുശേഷമാണ് തീർത്ഥാടന പള്ളിയായി പഴവങ്ങാടി മാർസ്ലീവ ഫൊറോന പള്ളിയെ പ്രഖ്യാപിക്കുന്നത്.
ക്രൈസ്തവ സഭാ ചരിത്രത്തിലും കേരള ചരിത്രത്തിലും അനന്യമായ സ്ഥാനമാണ് പഴവങ്ങാടി മാർ സ്ലീവ പള്ളിക്കുള്ളത്. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.